അതുപോലെ എല്ലാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും നടത്തി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ സി പി എം സെക്രട്ടറി പറഞ്ഞു യു ഡി എഫിൽ ഭയങ്കര കുഴപ്പമാണെന്ന്. യു ഡി എഫിൽ ഒരു കുഴപ്പമില്ല, അങ്ങനെ ആരും ആശിക്കും വേണ്ട. കാരണം യു ഡി എഫിൽ ഒരു കരിയില പോലും അനങ്ങാതെ എല്ലാവരും ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടിയിലെ മുഴുവൻ നേതാക്കന്മാരുടെയും ഏകകണ്ഠമായ തീരുമാനം. അത് മുഴുവൻ യു ഡി എഫ് നേതാക്കളുടെയും പൂർണ്ണമായ അനുമതിയോടുകൂടി സമ്മതത്തോടും കൂടിയാണ് ഏറ്റവും പെട്ടെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് ഇവിടെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുൻപേ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം ഭംഗിയായിട്ട് തുടങ്ങിയതാണ്. ഞങ്ങൾക്ക് ഏത് സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം ഇരുപത്തിനാല് മണിക്കൂറിനകം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സന്നാഹങ്ങളും. ഇത് പരമ്പരാഗതമായ ഒരു യു ഡി എഫ് മണ്ഡലമാണ്. ചില പ്രത്യേക കാരണങ്ങളാലാണ് കഴിഞ്ഞ ഒൻപത് വർഷം നമുക്കത് നഷ്ടപ്പെട്ടത്. അത് വലിയ ഭൂരിപക്ഷത്തിൽ, നിങ്ങൾക്കറിയാലോ, യു ഡി എഫ് ജയിച്ചിരിക്കുന്നതെല്ലാം മഹാഭൂരിപക്ഷത്തിലാണ് ഉപതെരഞ്ഞെടുപ്പുകൾ. ആ മഹാഭൂരിപക്ഷം നിലമ്പൂരിലും ഉണ്ടാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പി വി അൻവർ എതിർശബ്ദമുയർത്തി ഇങ്ങനെ നിലപാടെടുത്ത് നിൽക്കുകയാണ്. പി വി
അല്ലാതെ അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം എന്ത് നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കണം എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്.
അൻവറിനാണോ യു ഡി എഫിന് വേണ്ടത്, യു ഡി എഫിനാണോ?
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കണം. അത് അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. അപ്പൊ ആ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ അതിൻ്റെ അത്
അൻവറിന്റെ ഈ മുന്നണി പ്രവേശനം സംബന്ധിച്ച് ഒരു തീരുമാനത്തിലെത്തിയോ?
ശരിയായോ?
മുന്നണി പ്രവേശനം സംബന്ധിച്ച്
അല്ലല്ല, അത് അദ്ദേഹം തീരുമാനിക്കട്ടെ. അദ്ദേഹം തെരഞ്ഞെടുപ്പുമായി.